എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Central Industrial Security Force C I S F ഇപ്പോൾ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലും ജോലി ലഭിക്കുന്നതാണ്. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെൻട്രൽ ഗവൺമെൻറ് കീഴിൽ Central Industrial Security Force C I S F ആണ് ഇപ്പോൾ കോൺസ്റ്റബിൾ ഓർ ഫയർ മെയിൽ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിൽ നിന്നാണ്. തസ്തികയുടെ പേര് കോൺസ്റ്റബിൾ ഓർ ഫയർ ആണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെ ആയിരിക്കും. റിക്രൂട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് physical efficiency test, physical standard test, document verification, written examination എന്നിവ ഉണ്ടായിരിക്കും. ശമ്പളത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞതാണ്. പേ ലെവൽ ത്രീ ആണ് വരുന്നത്. ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. ഇനി വേക്കൻസി എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാ സ്റ്റേറ്റിലും വേക്കൻസി വരുന്നുണ്ട്. കേരളത്തിലുണ്ട്. കേരളത്തിൽ എൻറ്റയർ സ്റ്റേറ്റിൽ വരുന്നത് പതിനെട്ട് വേക്കൻസിയും നക്സൽ അല്ലെങ്കിൽ മിലിറ്റൻസി ഏരിയയിൽ വരുന്നത് പത്തൊൻപത് വേക്കൻസിയാണ് വരുന്നത്. ഈ നക്സൽ അല്ലെങ്കിൽ മിലിറ്റൻസി ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും അത് എവിടെയാണെന്ന് നോക്കാം. കേരളത്തിൽ നക്സൽ അല്ലെങ്കിൽ മിലിറ്റൻസി അഫക്റ്റഡ് ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത് വയനാടും കണ്ണൂരുമാണ്. അപ്പോൾ അവിടെയായിരിക്കും വേക്കൻസി വരുന്നത്. ഇനി അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടുവിന് സയൻസ് ആയിരിക്കണം. അതാണ് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. S C S T candidates ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയും ഒ ബി സി ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതെന്ന് നോക്കാം. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് സി I S എഫിൻ്റെ ഒഫീഷ്യൽ സൈറ്റായിട്ടുള്ള C I S F R E C T T dot C I S F dot G O V dot in വഴിയാണ്. ഈ സൈറ്റ് വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം കിട്ടുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ നിങ്ങൾ എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യണം, സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ കോപ്പിയും സ്കാൻഡ് കോപ്പീസും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതായത് നമ്മുടെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആയതുകൊണ്ട് തന്നെ പ്ലസ് ടുവിൻ്റെയും ടെൻത്തിൻ്റെയും സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്. അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. അപേക്ഷാ ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, റിക്രൂട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഒക്കെ ഉണ്ടായിരിക്കും. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ വരുന്നത് എന്താണെന്ന് നോക്കുവാണെങ്കിൽ candidates have to clear five kilometres running event twenty four minute. അതായത് ഇരുപത്തിനാല് മിനിറ്റിൽ അഞ്ച് കിലോമീറ്റർ റണ്ണിങ് ആണ് പാസ്സാവേണ്ടത്. ഇനി ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നോക്കുന്നത് ഹൈറ്റ് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ആണ് വേണ്ടത്. ചെസ്റ്റ് എൺപത് മുതൽ എൺപത്തി അഞ്ച് സെൻറ്റിമീറ്റർ വരെയാണ് വേണ്ടത്.
പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻസ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് റിട്ടൺ എക്സാമിനേഷൻ ഉണ്ട്. റിട്ടൺ എക്സാമിനേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒ എം ആർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും വരുന്നത്. ഏതൊക്കെ സബ്ജക്റ്റ്സ് ആണെന്ന് നോക്കാം. General intelligence and reasoning, general knowledge and awareness, elementary mathematics, പിന്നെ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും വരുന്നത്. ആകെ നൂറ് മാർക്കിനായിരിക്കും എക്സാം വരുന്നത്. എക്സാം ഡേറ്റിനെ കുറിച്ചൊക്കെ സി I S എഫിൻ്റെ സൈറ്റിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ സി I S എഫിൻ്റെ കീഴിൽ കോൺസ്റ്റബിൾ ഒക്കെ ആയിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു ആണ് യോഗ്യത വേണ്ടത്. പ്ലസ് ടു സയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യാവുന്നതാണ്. കേരളത്തിലും ജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്. അപ്പോൾ താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് മറക്കാതെ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.